നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, എനിക്കിവിടെ കുറച്ച് നല്ല നാടൻ കറിവേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണേ. അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഇതുപോലെ കുറച്ചധികം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് കേടാകാതെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടാസ്ക് തന്നെയാണ് അല്ലേ. അപ്പം നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പം കറിവേപ്പിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചാണെങ്കിലും വാങ്ങി കൊണ്ടുവരും അല്ലേ. അപ്പം ഇത് എങ്ങനെയാണ് ഈസി ആയിട്ട് കേടാകാതെ സൂക്ഷിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ആഹാരത്തിന് രുചി വർദ്ധിപ്പിക്കുന്ന കറിവേപ്പില സൂക്ഷിക്കാൻ പ്രവാസികൾക്ക് പലപ്പോഴും കഴിയാറില്ല അല്ലേ. നാട്ടിൽ നിന്നും വളരെ ബുദ്ധിമുട്ടി കൊണ്ടുവരുന്ന ഈ കറിവേപ്പില പെട്ടെന്ന് കേടായി പോകുന്നു അല്ലെങ്കിൽ ഉണങ്ങിപ്പോകുന്നു എന്ന് മിക്കവരും പരാതി പറയാറുണ്ട്. വീട്ടുമുറ്റത്ത് കറിവേപ്പില മരം ഇല്ലാത്തവർക്കും ഇത് സൂക്ഷിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ദീർഘനാൾ കേടാക്കാതെ സൂക്ഷിക്കുന്നത് എന്ന് നോക്കാട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഇത് കണ്ടോ, ഈ കറിവേപ്പില എന്ന് പറയുന്നത് ഇത് നമ്മൾ കടകളിൽ നിന്നും പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കിട്ടുന്ന കറിവേപ്പിലയില്ലേ, അതാണ് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പില എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ കീടനാശിനികളൊക്കെ അടിക്കുന്ന കറിവേപ്പിലയാണ്. അതിൻ്റെ തെളിവ് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ നമ്മുടെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ഒരു കറിവേപ്പില ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഒത്തിരി എന്താ വെച്ചാൽ വാടിപ്പോകാതിരിക്കാനായിട്ടൊക്കെ ആയിട്ട് ഒരുപാട് എന്താ പറയുക കീടനാശിനികളൊക്കെ അടിച്ചിട്ടായിരിക്കും നമ്മുടെ കയ്യിലെത്തുന്നത്. കൃത്യമായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ദൂഷ്യഫലങ്ങളുണ്ടാകാം. അപ്പം ഞാൻ ഇങ്ങനെ കിട്ടുന്ന കറിവേപ്പില ഞാൻ ആദ്യം ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് വെള്ളത്തിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറേ സമയം ഇതിങ്ങനെ മുക്കി വെക്കും കേട്ടോ. മുക്കി വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തതാണ്. നമുക്ക് ആ കെമിക്കലൊക്കെ വീണിട്ടുള്ള ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കുറേ പുള്ളിക്കുത്തുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ നമ്മളിത് വാഷ് ചെയ്യാതെ കൊണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ഒരുപാട് ദോഷഫലങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എപ്പോഴും നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഒരു കറിവേപ്പ് മരമെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇനി അതിന് പറ്റാത്തവർ, അതായത് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർ ഇതേപോലെ ഉപയോഗിക്കുമ്പം ഇങ്ങനൊന്ന് ചെയ്തതിന് ശേഷം വേണം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുത്ത് നമ്മൾ ഗ്ലാസ് ഭരണിയിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരുന്നോളും. ഇനി നമ്മുടെ എന്താ പറയുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില ഇതുപോലെ കുറച്ചധികം കിട്ടിക്കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്യാമെന്ന് നോക്കാവേ. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് പറയാം. ഇതേപോലെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കാം. എന്നിട്ട് അതിലോട്ട് തണ്ടോട് കൂടി തന്നെ കറിവേപ്പില ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച ഇപ്പം പറിച്ചു കൊണ്ടുവന്നതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്, ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി അടുത്ത ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കറിവേപ്പിലയെല്ലാം അതിൻ്റെ ഇലകളൊന്ന് അടർത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ വെള്ളമയം ഒട്ടും കാണാൻ പാടില്ല. കഴുകി വൃത്തിയായിട്ടൊന്ന് വെള്ളമെല്ലാം ഒന്ന് ഉണക്കിയതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും കറിവേപ്പില ഇരിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ എല്ലാ കറിവേപ്പിലയും ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് 2-3 മാർഗത്തിൽ ഇത് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിൽ ആദ്യമായിട്ടുള്ളൊരു എളുപ്പ മാർഗം പറയാം. ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഗ്ലാസ് ബോട്ടിലോട്ട് ഇതുപോലെ കറിവേപ്പില ആക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം നല്ല ഫ്രഷായിട്ടിരുന്നോളും കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും എടുക്കരുത്. നമ്മൾ എടുക്കുമ്പം കുറച്ച് അധികം എടുത്തിട്ട് ഒന്ന് പുറത്ത് വെക്കുക കേട്ടോ. അല്ലാതെ എപ്പോഴും ചെന്നിട്ട് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് അഴുക്കായിട്ട് പോകും. അപ്പോൾ ഒരു മാസത്തോളം നമ്മളിങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇരുന്നോളും കേട്ടോ. പിന്നെ അടുത്തൊരു മാർഗ്ഗമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ കറിവേപ്പില എടുക്കുക. എന്നിട്ടൊരു കുറച്ച് ഉപ്പ് ഒന്ന് ചൂടാക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഉപ്പിട്ടിട്ട് ആ ഉപ്പിലേക്ക് നമ്മൾ ഈ കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഉപ്പ് നന്നായിട്ട് ചൂടാകുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല എന്താ പറയുന്നത്, നല്ല ചിപ്സ് പോലെ നല്ല മൊരിഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കളറൊന്നും അങ്ങനെ പോകത്തില്ല. ഇത് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് എല്ലാം ഇങ്ങനെ കോരി എടുക്കുക. അങ്ങനെ എല്ലാ കറിവേപ്പിലയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതേപോലെ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഗ്ലാസ് ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിലും നന്നായിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിൽ കൂടുതലൊക്കെ ഈസി ആയിട്ടിത് കേടാകാതെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ പുറത്തോട്ടൊക്കെ പോകാനൊക്കെ ആണെങ്കിൽ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്തു. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും കൊണ്ടുപോകാനും ഒക്കെ ആണെങ്കിലും എളുപ്പമായിരിക്കും കേട്ടോ. എന്നിട്ട് അല്പ അല്പമായിട്ട് നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി മറ്റൊരു രീതിയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്ത് കോരി ഇതുപോലെ എടുത്ത് ഗ്ലാസ് ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിലും കുറേ നാൾ കേടുകൂടാതെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഈ രീതിക്കെല്ലാം നിങ്ങൾ കറിവേപ്പില കിട്ടുമ്പോഴൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഇനിയുമുണ്ട് ഒരു മാർഗം. ഇതേപോലൊരു പത്ര പേപ്പർ എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് കറിവേപ്പില വെച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം നമുക്ക് ഒരു തവണ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കണക്കനുസരിച്ചിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു 3 തണ്ടല്ലെങ്കിൽ 4 തണ്ടിങ്ങനെ നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. വീണ്ടും അതേപോലെ ഒരു 3-4 തണ്ടിങ്ങനെ വെച്ച് കൊടുക്കാം. അതായത് നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരത്തേക്കിന് നമുക്ക് എത്ര കറിവേപ്പില വേണോ ആ ഒരു അളവിനനുസരിച്ചിട്ട് ഇതുപോലെ വെച്ച് നമ്മൾ മടക്കി മടക്കി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുണ്ട് ഇതുപോലെ നമുക്ക് ലാസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് ആവശ്യമുള്ളപ്പോൾ ഓരോ ദിവസവും ഇവിടുന്ന് നമ്മളിങ്ങനെ ഒന്ന് അഴിച്ചു കൊടുക്കുക ഇത്. എന്നിട്ട് ആദ്യത്തെ ആ ഒരു ഭാഗത്തുള്ള കറിവേപ്പില ഇതുപോലെ നമുക്ക് എടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ എടുത്ത് വയ്ക്കാം. അങ്ങനെ അങ്ങനെ നമുക്ക് എന്താ പറയുക, ആവശ്യമുള്ള കറിവേപ്പില ഇതേപോലെ നമുക്കിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് റോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കറിവേപ്പില ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കും. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ ഇതുപോലൊരു സോപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സാരി കൊടുക്കുന്ന സമയത്ത് സോപ്പിൽ പിന്ന് കുത്തി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ സോപ്പിൽ എന്തിനാണ് പിന്ന് കുത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നമ്മൾ സാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ സാരിയുടെയൊക്കെ ഈ ഒരു കസവൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ നല്ല കട്ടിയാണ്. അപ്പോൾ നമ്മൾ സാരി ഞുറിഞ്ഞ് ഉടുക്കുമല്ലോ, ഞുറിഞ്ഞുടുത്തിട്ട് നമ്മൾ പിന്ന് കുത്തുന്ന സമയത്ത് പലപ്പോഴും അത് കയറാറില്ല. അല്ലെങ്കിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര കട്ടിയായിട്ടായിരിക്കും ഈ പിന്ന് നമുക്ക് കുത്താൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ നൂലൊക്കെ ആണെങ്കിൽ ചിലപ്പം പൊങ്ങിപ്പോവോ പൊട്ടിപ്പോവോ ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനൊന്നും വരാതെ ഈസി ആയിട്ട് നമുക്ക് സേഫ്റ്റി പിൻ കുത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനാണ് നമ്മൾ ഈ സോപ്പ് എടുത്തിരിക്കുന്നത്. സോപ്പിൽ ഇതുപോലെ പിന്നിങ്ങനെ ഒന്ന് കുത്തിയതിന് ശേഷം നമ്മൾ സാരിയിൽ ഇതുപോലെ സെറ്റപ്പും കുത്തുകയാണെങ്കിൽ ഈസി ആയിട്ട് കണ്ടോ അതങ്ങ് സ്മൂത്തായിട്ട് കയറിപ്പോകും കണ്ടോ. ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളിനി പിന്നൊക്കെ കുത്തുമ്പം ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതേപോലെ കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള തുണിയിൽ, ഇപ്പം ഞാനിവിടെ ജീൻസ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത്രയും കട്ടിയുള്ള ഡ്രസ്സിലൊക്കെ പിന്നൊക്കെ കുത്തേണ്ട ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കുത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ സോപ്പിലൊന്ന് കുത്തിയതിന് ശേഷം ഇതേപോലൊന്ന് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളിനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ കുറച്ച് വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് പുഴുങ്ങി എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഉള്ളൊക്കെ ചിലപ്പം വേവാതൊക്കെ വരും അല്ലേ, ധൃതിക്ക് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന സമയത്തുണ്ടല്ലോ ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മളിങ്ങനെ ഒരു കത്തി വെച്ചിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു 3-4 തവണ ഇതുപോലൊന്ന് ആഴത്തിൽ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് വേണ്ട, എന്നാലും കുറച്ച് ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ പുഴുങ്ങിയെടുക്കുവാണെങ്കിലുണ്ടല്ലോ കറക്റ്റായിട്ട് നമുക്ക് ഉള്ളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്തും കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഉള്ളിലേക്കുള്ള ഉപ്പും ഒക്കെ എത്തുകയും ചെയ്യും കേട്ടോ. അപ്പം ഈസി ആയിട്ട് നമുക്കിതുപോലെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. തന്നെയല്ല ഇങ്ങനെ പുഴുങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഈ വരഞ്ഞു കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു സ്കിന്ന് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് രാവിലെയൊക്കെ വലിയ തിരക്കിൻ്റെ സമയത്തല്ലേ, അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ടിപ്പ് നമ്പർ 4, പല്ല് ശല്യം മൂലം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ടിപ്പ് കാണാതെ പോകരുത് കേട്ടോ. അതെ, പല്ലികൾ ഉണ്ടാക്കുന്നത് വലിയ തലവേദനയാണ്. നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അത് തുറന്നു വെക്കുമ്പോഴും ഒക്കെ പല്ലികൾ വീഴുന്നതൊക്കെ എല്ലാ വീട്ടിലും പതിവുള്ള കാര്യമാണല്ലോ. ഈ മഴക്കാലത്താണ് ചെറു പ്രാണികളുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അവയെ ഭക്ഷിക്കാനെത്തുന്ന പല്ലികളുടെ എണ്ണത്തിലും സ്വാഭാവികമായിട്ടും വർധനയുണ്ടാകാം. നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ പല്ലി ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള നല്ല കിടിലനൊരു ടിപ്പാണ് കേട്ടോ ഇത്. വേറൊന്നുമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് നല്ല തണുത്ത ഐസ് വാട്ടറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു പാത്രത്തിൽ ഇതുപോലെ നല്ല തണുത്ത ഇങ്ങനെ കട്ടിയാവണ്ട, എന്നാലും കട്ടിയാകാൻ തുടങ്ങുന്ന തരത്തിലുള്ള നല്ല ഐസ് വാട്ടർ എടുക്കുക.
ഇനി ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതുപോലെ നമ്മൾ ഐസ് വാട്ടർ ഇങ്ങനെ സ്പ്രേ ബോട്ടിലിൽ ആക്കിയതിന് ശേഷം സന്ധ്യയാകുന്ന സമയത്താണല്ലോ പല്ലികൾ ഏറ്റവും കൂടുതൽ വീടിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്നത്. ലൈറ്റോട്ടത്തൊക്കെ ഇഷ്ടം പോലെ പല്ലി കാണും. അപ്പോൾ ആ ഒരു സമയത്ത് പല്ലിയുടെ നേരെ നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ പല്ലിക്ക് ഒത്തിരി ചൂടും ഒത്തിരി തണുപ്പും ഒന്നും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ല തണുത്ത വെള്ളം പല്ലിയുടെ ശരീരത്തിൽ വീണിട്ടുണ്ടെങ്കിൽ പല്ലി അപ്പം തന്നെ പെടഞ്ഞ് താഴെ വീഴുന്നതായിരിക്കും. ഇതുണ്ട്, ഇതിപ്പോൾ ഒരു പല്ലി അതുപോലെ താഴെ വീണതാണ്. അപ്പോൾ ഈ തണുത്ത വെള്ളം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് തന്നെ പല്ലി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പല്ലി ചത്തു പോകുന്നതായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ പല്ലി എൻ്റെ വാലൊക്കെ ഒന്ന് പൊഴിച്ചിട്ടിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് ചത്തുപോവുകയും ചെയ്തു. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് വീട്ടിലുള്ള പല്ലികളെയൊക്കെ അനായാസം നിസ്സാരമായി തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. സന്ധ്യയാകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.